കുഴി എടുക്കുക, 1 മീറ്റർ ആഴം, 1 മീറ്റർ വീതി. പിന്നെ തേങ്ങ കൊണ്ട് ഒരടി എന്നിട്ട് മടലി ചേരി നിരത്തുക. എന്നിട്ട് തൈ വെക്കുക.
ഈ കാണുന്ന ചെടികളൊക്കെ കൂവക്കൃഷിയാണ്. ഈ കാണുന്ന നീളത്തിലുള്ള ചെടിയുണ്ടല്ലോ, കൂവയാണിത്, കൂവക്കൃഷി. അപ്പോൾ നല്ല മഴയാണിപ്പോൾ. ഇപ്പോൾ നമുക്ക് തെങ്ങിൻ്റെ തൈയൊക്കെ വെക്കാൻ പറ്റിയ സമയമാണ്. തെങ്ങിൻ്റെ തൈയാണ്. ഗംഗാകണ്ടം എന്ന് പറയുന്നൊരു തെങ്ങിൻ്റെ തൈ കിട്ടിയിരുന്നു. അപ്പോൾ അത് കുഴിച്ചിടുന്നതാണ് ഈ കാണുന്നത്. 1 മീറ്റർ വീതിയും 1 മീറ്റർ ആഴവും. അപ്പോൾ നല്ല വീതിയിൽ നമ്മൾ കുഴിയെടുത്ത്, അപ്പോൾ അതിൽ ഈ തെങ്ങിൻ്റെ തൈ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിലൊരു കുഴിയെടുത്ത് അതിൽ കുറച്ച് നമ്മൾ പൂഴിയിടണം. കുറച്ച് പൂഴിയിട്ട് ബാക്കി വളങ്ങളൊക്കെ ഇട്ടതിന് ശേഷം തേങ്ങ അതിലിറക്കി വെച്ച് നല്ലോണം ചവിട്ടി ഉറപ്പിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. തെങ്ങിൻ്റെ തൈ ഇപ്പോൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 3-4 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറയുന്നുണ്ട്. 3-4 വർഷം കൊണ്ട് കായ്ക്കണമെങ്കിൽ അതുപോലെ തന്നെ തെങ്ങിനെ നോക്കണം. അല്ലാതെ കുഴിച്ചിട്ട് 10-20 കൊല്ലം കൊണ്ട് തേങ്ങ ഉണ്ടാവുമെന്ന് വിചാരിച്ചാലൊന്നും തേങ്ങ ഉണ്ടാവില്ല.
കുഴി എടുക്കുക, 1 മീറ്റർ ആഴം, 1 മീറ്റർ വീതി. പിന്നെ തേങ്ങ കൊണ്ട് ഒരടി എന്നിട്ട് മടലി ചേരി നിരത്തുക. എന്നിട്ട് തൈ വെക്കുക.
കുറച്ച് കോഴിയുണ്ട്. കോഴീനെ ഞാൻ കാണിച്ചു തരാം. ആ കോഴിക്കൂടും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
കോഴിക്കോടും കോഴിയുടെ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിൽ സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.